മൂന്നെണ്ണോ? അപ്പാ ആന തപ്പുണ്ട്, ആന ഇതേ അവിടെ അക്കരെ മുന്തിരി.
ഹായ്, എല്ലാവർക്കും പുതിയൊരു ഫിഷിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വല കെട്ടാനായിട്ട് വന്നതാണ്. അന്നപ്പോൾ കേട്ടില്ല ആന നിൽക്കുന്ന കണ്ടോ? ഇതിൻ്റെ കൂട്ടത്തിൽ കുഞ്ഞുണ്ട്, അതുപോലെ കൊമ്പന്മാരുണ്ട്. അപ്പോൾ നമ്മൾ ഇക്കരയ്ക്കാണ്ട് കുഴപ്പമില്ല, നമ്മൾ വേറെ സൈഡിലാണ് വല കെട്ടുന്നത്.
നമ്മളെ കണ്ടോ?
നമ്മളെ കണ്ടു.
അനങ്ങാൻ നിൽക്കുന്ന.
ഡാമിലിപ്പം വെള്ളം കയറിയിട്ട് ഒരു നിലയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, കണ്ടില്ലേ? അവിടെ ഇറങ്ങുന്നുമില്ല കയറുന്നുമില്ല, അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. എന്തായാലും വന്നുകൊണ്ട് നമുക്ക് ആന കാണാനായിട്ട് പറ്റി. ഇത്ര ആന ഇവിടെ കാണുന്നത് കുറേ വർഷങ്ങളായി. ഇത്ര ആന ഇവിടെ അടുത്ത് കണ്ടിട്ട്. ഡിസംബർ മാസം കൊണ്ട് ഇപ്പോൾ ആനയുടെ സമയമാണ്. ഇവിടെയൊക്കെ ഇപ്പോൾ ആന ഒരുപാട് വരുന്നുണ്ട്. അതൊരു ദ്വീപ് പോലത്തെ സ്ഥലമാണ്. അങ്ങോട്ട് നീന്താനായിട്ട് വന്നതാണ് അക്കരയ്ക്ക്. അപ്പം വെള്ളം കുറവുള്ള സ്ഥലങ്ങളിൽ നോക്കിയാണ് നീന്തുന്നത്. കുഞ്ഞു കൂടെ ഉള്ളതുകൊണ്ട് രണ്ട് കുഞ്ഞുങ്ങളുണ്ട് കൂടെ.
നമ്മളെ കണ്ടോണ്ടാണോ അനങ്ങാൻ നിൽക്കുന്നത്?
ആ നമ്മളെ കണ്ടിട്ടാ, നമ്മളെ കണ്ടു. അപ്പാ ആന തപ്പുണ്ട്, ആന ഇതേ അവിടെ അക്കരെ മുന്തിരി.
എന്തായാലും നമ്മൾ വല കെട്ടാനായിട്ട് പോകാം കേട്ടോ. ചിത്രം വല ഉണ്ട് കെട്ടാനായിട്ട്. പൊടിക്കുന്ന വലയും പിന്നെ കുറേ ഗോൾഡ് വലയൊക്കെയാണ്. ഞാനും പപ്പായാണ് വല കെട്ടാനുള്ളത്. ഇതുകൊണ്ട് ഇത് വേറെ ഒരാളുടെ വല കിടക്കുന്ന കട്ടില കേട്ടോ. എന്നാ വലിപ്പമൊന്നുണ്ടോ? ഇത് വെച്ചൊരു 10-20 കിലോ അടുത്തുണ്ട്.
മുമ്പിലേക്ക് വിട്ടെ.
ഈ വലയുടെ ഉടമസ്ഥനൊന്നും നോക്കാൻ വന്നിട്ടില്ല, നോക്കാൻ വരുന്നേ ഉള്ളൂ. എന്തായാലും നല്ല സൈസ് കട്ടില കേട്ടോ. ഇത് വലിയ വലയാണ്, ഒരു 15-20 പേരിലടുത്ത് കണ്ണികാലം വരുന്നതിൻ്റെ. അവിടെ ഒരു 10-15 കിലോയ്ക്ക് മേളിലേക്കുള്ള മീൻ മാത്രമേ ഇത് പിടിക്കത്തുള്ളൂ. വെള്ളത്തിൻ്റെ മുകളിലൂടെ സഞ്ചരിക്കുന്ന മീനാണ് കട്ടളയൊക്കെ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പൊങ്ങിട്ട് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കട്ടില പിടിക്കും. ചിലപ്പം വീഡിയോക്കകത്ത് ചെറുതായിട്ടായിരിക്കും തോന്നുന്നത്, പക്ഷെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ വലയൊക്കെ കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് രാവിലെ ഒന്ന് നോക്കണം മീനുണ്ടോന്ന്. അപ്പം പപ്പതാ വള്ളം കൊണ്ട് ഇടാൻ വേണ്ടി പോവാണ്. ആനയൊന്നും പൊട്ടിച്ച് കളയാത്ത സ്ഥലത്ത് വേണം വള്ളം ഇടാനായിട്ട്. നിരപ്പുള്ള സ്ഥലത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആന ഇപ്പോൾ പൊട്ടിച്ച് കളയും. അപ്പോൾ നമുക്ക് രാവിലെ ഒന്ന് വല നോക്കാം. അപ്പോൾ നമ്മൾ രാവിലെ വലയൊക്കെ നോക്കാൻ വന്നതാ കേട്ടോ. എനിക്കിന്ന് പൂത്ത് നിൽക്കുന്ന മരം കണ്ടോ? ഇതാണ് പ്ലാശ് എന്ന് പറയുന്നത്. ഇതിന് പൂ കണ്ടോ? നല്ല രസമല്ലേ? ഇത് കുറേ കിളികളൊക്കെ വന്നിരിപ്പുണ്ട് കേട്ടോ. ഇത് ഈ സമയത്താണ് പൂക്കുന്നത്, വേനൽക്കാലത്താണ് പൂക്കുന്നത്. നല്ല ഭംഗിയാണ് ഇങ്ങനെ പൂത്തിരിക്കുന്ന കാണാനായിട്ട്. ഇതെന്തോ ഒരു ഔഷധമൊക്കെയാണ്.
നമ്മൾ ഗോൾഡ് ഫിഷിനെയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് വല കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമുക്ക് ആദ്യം നോക്കാം. രാവിലെ നമുക്ക് ഡാമിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ കുറേ പക്ഷികളുടെയൊക്കെ സൗണ്ട് കേൾക്കാനായിട്ട് പറ്റും. ഈ വല നമുക്കൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. നമുക്ക് ഇനി അടുത്ത വല നോക്കാനായിട്ട് പോകാം. ഇതാ ഓരോ ചൊട്ടാവളയൊക്കെ പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. ഈ വലയ്ക്ക് മീൻ കാണുമായിരിക്കും, നമുക്ക് നോക്കാം. നന്നായിട്ട് തന്നെ ഉടക്കിയിട്ടുണ്ട്, അതുകൊണ്ട് അഴിച്ചെടുക്കണമെങ്കിൽ കുറച്ച് പാടാണ്. ഇതാ അടുത്ത വാള. വാളയല്ലേ? നല്ല മുഴുത്താണല്ലോ. കാരണം
സിലോപ്പി.
ഇത് നല്ലൊരു നാടൻ സിലോപ്പിയാ കേട്ടോ.
നല്ല അടിഞ്ഞിട്ടുണ്ട് ഇതല്ല. മൂന്നെണ്ണോ?
ഇതൊക്കെ കിട്ടും ഇപ്പോൾ. അടിഞ്ഞല്ലോ.
മുഴുവൻ സിലോപ്പിയാണല്ലോ. ഇതാ അടുത്ത് നമുക്ക് സൈസ് ഒരു ചൊട്ടാവളയാട്ടോ കിട്ടിയിരിക്കുന്നത്.
ഇത്രയും അടിഞ്ഞാൽ എൻ്റെ അടുത്തുണ്ടാവും കേട്ടോ.
ഇതാ അടുത്ത വള.
ഇതിലേങ്ങ് കയറി പറയും കുന്നൊഴി.
അല്ലേ?
ഇതിലേങ്ങ് വാ.
നമ്മൾ വന്ന വഴിക്ക് ആന ഓടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി ആ വഴിക്ക് കയറിപ്പോകാനായിട്ട് പറ്റില്ല. നമ്മളിങ്ങനെ വേറെ വഴിക്ക് കയറി പോകണം. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന മീനുകൾ ഇത്രയൊക്കെയാണ്. നല്ല വാളയും കുറേ സിലോപ്പിയും എല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. വാളെന്ന് പറഞ്ഞാൽ നല്ല സൈസ് വാള കേട്ടോ.
അപ്പോൾ നമ്മളിനി കയറി പോവാണ്. വഴിക്ക് ആന ഉണ്ടോയെന്ന് നോക്കിയിട്ട് വേണം കയറി പോകാനായിട്ട്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. എന്നിട്ട് ഇതാണ് നമുക്ക് കിട്ടിയ മീൻ. ഏകദേശം ഒരു 2-3 കിലോ അടുത്തുണ്ട് കേട്ടോ.